ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു ഭയങ്കര സന്തോഷത്തോടെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യമായിട്ടും കണ്ണേട്ടൻ എന്നോട് അങ്ങനെ പറയോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് എന്നിട്ട് ഭയങ്കര സ്പീഡിൽ സ്കൂട്ടർ എടുത്തോണ്ട് അവിടെ നിന്ന് അങ്ങനെ ഒറ്റ പോക്ക്. അപ്പോഴേക്കും ഗോവിന്ദ് ഗീതുവിനെ കാത്തു നിൽക്കുക. അപ്പോൾ ഗീതു അങ്ങോട്ട് ചെന്നു. ഞാൻ വൈകിയില്ലല്ലോ അല്ലേ? ഏ ഇല്ല, കൃത്യസമയത്ത് തന്നെ നീ എത്തി. എന്താ ഗീതു ഇത്? ഏ നിന്നോട് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? സാരമില്ല, കണ്ണേട്ടന് പറയാനുള്ളത് പറ എന്നും പറയണം. അത് കേട്ടതും അത് പിന്നെ ഞാൻ ഇതുപോലെയൊന്നും ഒരു പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല. അപ്പോൾ ഗീതുവിന് നാണം വരിക. ഗീതു ഇങ്ങനെ ഗോവിന്ദൻ്റെ മുഖത്ത് നോക്കിയിട്ട് സാരമില്ല സാർ, സാറ് പറഞ്ഞോ. ആ പിന്നെ ഇത് ഞാൻ പറയുമ്പോൾ നീ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല, എനിക്കെല്ലാം അറിയാം, സാറ് പറഞ്ഞോ എന്നും ഗീതു നാണത്തോടെ പറയുക. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ആ അത് പിന്നെ നീ പോലീസുകാരുടെ കയ്യിൽ നിന്നും എൻ്റെ അമ്മയെ രക്ഷിച്ചു, ആ അത്രയേ ഉള്ളൂ. ഇത് പറയാനാണോ വിളിച്ചത്? അല്ല, ഇതല്ല, വേറൊരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്ത് കാര്യം? അത് അത് പിന്നെ ഞാൻ എന്താ കണ്ണേട്ടാ, എന്താണേലും പറഞ്ഞോ. അത് കേട്ടതും ഗോവിന്ദ്, ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് നിനക്കറിയാലോ? അറിയാം, എന്നാലും അത് കണ്ണേട്ടൻ്റെ വായിന്ന് കേൾക്കാൻ ഒരാഗ്രഹം, അതുകൊണ്ടാ കാത്തിരുന്നേ. പറ കണ്ണേട്ടാ, പറഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര ആകാംക്ഷയോടുകൂടെ തന്നെ ഇങ്ങനെ ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ്, അത് ഞാൻ എങ്ങനെയാ പറയണേ, എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഗീതു, ഗോവിന്ദ് നമുക്ക് റിയൽ ലൈഫിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചൂടെ എന്ന് ചോദിച്ചതുപോലെ തോന്നുക. ആ എനിക്ക് സമ്മതം കണ്ണേട്ടാ, എനിക്ക് പൂർണ്ണ സമ്മതം, കണ്ണേട്ടൻ്റെ ഭാര്യയായിട്ട് ജീവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും ഗീതു പറയുക. അപ്പോൾ ഗോവിന്ദ് ശ്രദ്ധിച്ചില്ല കേട്ടോ, ഭാര്യയായിട്ട് ജീവിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞാൽ പൂർണ്ണ സമ്മതമാണ്, അത്രയും മാത്രം ഗോവിന്ദ് കേട്ടു. ഹലോ ഹലോ ഗീതു, ആ എന്താ കണ്ണേട്ടാ, നീ എന്താ പൂർണ്ണ സമ്മതമാണെന്ന് പറഞ്ഞത്, എന്താ അത്? അത് കേട്ടതും അത് പിന്നെ കണ്ണേട്ടൻ എന്നെ സ്വന്തം ഭർത്താവിനെ പോലെ നോക്കിയില്ലേ, അതുകൊണ്ട് കണ്ണേട്ടൻ എന്ത് പറഞ്ഞാലും അത് എനിക്ക് പൂർണ്ണ സമ്മതമാണെന്നാണ് ഞാൻ പറഞ്ഞത്. സത്യമായിട്ടും സത്യമായിട്ടും കണ്ണേട്ടൻ എന്ത് വേണേലും പറഞ്ഞോ. എന്നാ ഇനി മുതൽ നീയും അമ്മയും വഴക്കൊന്നും ഇടാൻ പാടില്ല. അറയ്ക്കൽ തറവാടിൽ അധികം നാൾ നീ ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഉണ്ടാവുന്നത് വരെ സന്തോഷത്തോടെ നീയും അമ്മയും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകണം. ഓ, രാധിക അമ്മയെ ഞാൻ സംരക്ഷിക്കണമെന്നാണോ കണ്ണേട്ടൻ പറയുന്നത്? അതെ, രാധിക അമ്മയെ നീ നോക്കിക്കോണം. ഓ ആയിക്കോട്ടെ, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, ഞാൻ നോക്കിക്കോളാം. ആ എന്നാ ഞാൻ ഓഫീസിലേക്ക് പോയിക്കോട്ടെ. ആ പൊയ്ക്കോ കണ്ണേട്ടാ, വൈകിക്കണ്ട, പെട്ടെന്ന് പോയിക്കോ. ആ നിന്നോട് ഈ സ്കൂട്ടറിൽ വരണ്ടാന്ന് പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ. ഓ സാരമില്ല, ഞാൻ ഈ സ്കൂട്ടറിൽ തന്നെ അങ്ങ് യാത്ര ചെയ്തോളാം, എനിക്കതിൽ വിഷമമൊന്നുമില്ല. അപ്പോൾ ഗോവിന്ദ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഗീതു ആലോചിക്കുക, ഓ എന്ത് പറയുമെന്ന് വിചാരിച്ച് ആലോചിച്ച് വന്നപ്പോൾ രാധിക അമ്മയെ സംരക്ഷിക്കുന്ന കാര്യമാണ് പറയുന്ന അങ്ങേര്. പിന്നെ അവരെ തകർക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്, അവരെ സ്നേഹിക്കാൻ എനിക്ക് പറ്റുമോ ഈ ജന്മത്ത്?
എൻ്റെ കണ്ണേട്ടനെ കൊല്ലാൻ നടക്കുന്നവരെ ഒരിക്കലും ഞാൻ സംരക്ഷിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഗീതു ഫോൺ എടുത്ത് വിജയലക്ഷ്മിയെ വിളിക്കുക. ഹലോ മേഡം, ആ എന്തായി കാര്യങ്ങളൊക്കെ? ഞാൻ പറഞ്ഞതുപോലെ ഗോവിന്ദ് പറഞ്ഞോ? പിന്നെ ആ ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ രണ്ടാമത് പറഞ്ഞ പ്രവചനം തെറ്റി. ഗോവിന്ദേട്ടനെ എന്നോട് വന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടേ ഇല്ല. അതെ, അറിയാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും ഇങ്ങനെ വിളിച്ചു പറയണ്ട. അതങ്ങനെയാ ഗീതു, നമ്മളെ സ്നേഹിക്കുന്ന സമയത്ത് നമ്മൾ ആ സ്നേഹം തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അവസാനം നമ്മൾ സ്നേഹിക്കാൻ ചെല്ലുമ്പോൾ അതിങ്ങനെ നമ്മുടെ അടുത്തുനിന്നും മാറി മാറി പോകും. അതാണ് ഇവിടെ ഗീതുവിൻ്റെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുന്നത്. അത് കേട്ടതും ഗീതു ഭയങ്കര സങ്കടത്തോടു കൂടെ ആലോചിക്കുക, അത് ശരിയാ, കണ്ണേട്ടൻ എന്നെ സ്നേഹിച്ചപ്പോൾ ആ സ്നേഹം ഞാൻ തിരിച്ചു കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് കണ്ണേട്ടൻ എന്നെ ഉള്ളം കയ്യിൽ വെച്ച് നടന്നാനായിരുന്നു. അതെ, ഞാനൊരു കാര്യം പറയാം, സ്വന്തം ജീവിതത്തിൽ നട പ്രയോഗിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്ക് ഉപദേശിച്ച് കൊടുക്കരുത് കേട്ടോ. ആ അല്ല, നീ എന്നെ വിളിക്കില്ലെന്നും പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത്, പിന്നെ എന്താ വിളിച്ചത്? ഓ, വിളിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വിളിച്ചതൊന്നുമല്ല. ആ എന്ത് ചെയ്യാനാ, വിളിച്ചു പോയി. ആ പിന്നെ ചില ഉപദേശങ്ങളൊക്കെ തേടണമെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരോടല്ലേ തേടാൻ പറ്റുള്ളൂ, അതുകൊണ്ട് വിളിച്ചതാ. സാരമില്ല മോളെ, എല്ലാം ശരിയാവും, നീ നോക്കിക്കോ, നിന്റെ കണ്ണേട്ടൻ നിന്നെ സ്നേഹിക്കും, അങ്ങനെ ഒരു ദിവസം വരും. ഓ പിന്നെ കാത്തിരുന്നാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ സംസാരിക്കുക. ഈ സമയം മറഞ്ഞു നിന്ന് ഗീതുവിനെ ആരോ ഫോട്ടോ എടുത്തോണ്ടിരിക്കുക. ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഗീതുവിനെ കൊല്ലാനുള്ള ഗുണ്ടകളാണ് ആ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു, അതുപോലെ ഉണ്ട്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഗീതു ഇങ്ങനെ ഫോണിൽ സംസാരിച്ചിട്ട് സ്കൂട്ടറിൽ കയറി അവിടെ നിന്ന് പോവുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വിലാസിനിയെയും ഭദ്രനെയുമാണ്. രണ്ടുപേരും ജോലിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് ആ കസേരയിൽ ഇങ്ങനെ വന്നിരിക്കുക. ഓ എൻ്റെ ഭദ്രേട്ടാ, ആകെ മൊത്തത്തിൽ വല്ലാത്തൊരു ക്ഷീണം, എന്തൊരു ജോലിയാണ് നമ്മളിവിടെ എടുക്കുന്നേ, എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ലല്ലോ ഭദ്രേട്ടാ. ആ എല്ലാ ജോലിയും ചെയ്ത് ഭദ്രേട്ടൻ്റെ തോളത്ത് ഇങ്ങനെ ചാഞ്ഞ് കിടക്കണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കത് പ്രിയ കാണുക. ആ ഇവരെ അങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ വെറുതെ ഇരുത്തുന്നത് ശരിയല്ല. ഈ അമ്മായിയമ്മയും അമ്മായിയച്ഛനും കാശിനോടുള്ള ആർത്തി എന്ന് അവസാനിപ്പിക്കുന്നു അന്ന് ഇവർക്ക് റെസ്റ്റ് കൊടുത്താൽ മതി. ആ അല്ലാതെ ഞാൻ കാശ് കൊടുത്ത് ശീലിപ്പിച്ച അമ്മായി അച്ഛനെ അമ്മായി അമ്മയെ വഷളാക്കിയ മരുമകളെന്നുള്ള പേര് എനിക്ക് വരും. അതുകൊണ്ട് ഇവരിപ്പം അങ്ങനെ വെറുതെ ഇരിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് പ്രിയ താഴേക്ക് ഇറങ്ങിച്ചെന്നു. അച്ഛാ, അമ്മേ, ആ എന്താ നിങ്ങൾക്ക് റെസ്റ്റ് എടുത്ത് മതിയായോ? ഏയ് ഇല്ല മോളെ, ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിരുന്നതേ ഉള്ളൂ. ആ എന്നാലേ ഞാനൊരു കാര്യം പറയട്ടെ അച്ഛാ, നമ്മുടെ പറമ്പിലെ തേങ്ങയിടാൻ ആൾക്കാരെ കിട്ടുന്നില്ലെന്ന് അച്ഛൻ പറഞ്ഞില്ലേ? ആ പറഞ്ഞു. അത് ഭയങ്കര ക്ഷാമാ മോളെ, ഇപ്പോൾ തൊഴിലാളികളില്ല. ആ അതുകൊണ്ടേ ഞാനൊരു കാര്യം ചെയ്തച്ചാ, തേങ്ങയിടുന്ന യന്ത്രം ഞാൻ അങ്ങ് ഒരെണ്ണം ഓർഡർ ചെയ്തു. ആ അതാവുമ്പോൾ തേങ്ങയിടാൻ നമുക്ക് ആരെയും പോയി വിളിക്കേണ്ട ആവശ്യമില്ല, തന്നെ തന്നെ അങ്ങ് ഇടാം. അതെങ്ങനെയാ മോളെ, ഈ തേങ്ങയിടുന്ന യന്ത്രം പോയി തേങ്ങ പറിച്ചുകൊണ്ട് വരുമോ?
ഏയ് അങ്ങനെയല്ല, ആ തേങ്ങയിടുന്ന യന്ത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ രണ്ട് കാലും ഇട്ടാൽ മതി. പിന്നെ തന്നെ തന്നെ നമ്മൾ മുകളിൽ കയറി തേങ്ങ തന്നെ പറിച്ചോളും. അപ്പോൾ അതാര് ചെയ്യും? ആ വേറെ ആര്, അച്ഛൻ. അത് കേട്ടതും അയ്യോ മോളെ ഞാനോ? അതേ അച്ഛാ, ഇതാവുമ്പോൾ അച്ഛൻ ആരോഗ്യം നിലനിർത്താൻ ചെയ്യാം, നല്ല ആരോഗ്യവും ഉണ്ടാവും. പിന്നെ ഏ അച്ഛന് നല്ല ശക്തിയൊക്കെ കിട്ടും തെങ്ങൊക്കെ കയറിക്കഴിഞ്ഞാൽ. സത്യമാണോ മോളെ? സത്യം അച്ഛാ. എന്നാലേ അച്ഛനും അമ്മയും കുറച്ചു നേരം കൂടി ഇരുന്നിട്ട് പോയി ബാക്കിയുള്ള പണികൾ ചെയ്താൽ മതി എന്നൊക്കെ പറയുവാണ്. അത് കേട്ടതും നമ്മുടെ വിലാസിനി ഭദ്രൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പ്രിയ മുകളിലേക്ക് പോയി. പ്രിയ അങ്ങോട്ട് പോയി കഴിഞ്ഞതും എടി വിലാസിനി, എന്താ ഭദ്രേട്ടാ നമ്മളിവിടെ ഒരുപാട് കഷ്ടപ്പെടുന്നില്ലേ? അതേ ഭദ്രേട്ടാ, ആ കഷ്ടപ്പാട് നമ്മൾ പുറത്തെവിടെയെങ്കിലും പോയി ഒരു വീട്ടു ജോലി എടുത്താൽ നല്ല കാശ് കിട്ടും. ആ ഞാനേ ഏ ഈ വീട്ടിലെ രാജകുമാരിയാ, അങ്ങനെയുള്ളപ്പോൾ പുറത്ത് പോയി പണിയെടുക്കാനൊന്നും എന്നെ കിട്ടില്ല. ഹാ എടി വിലാസിനി, കയ്യിൽ കാല് നാല് കാശ് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് പണിയെടുക്കുന്ന എന്തിനാടി? നമുക്ക് കാശ് മേടിച്ച് പണിയെടുക്കാം. മറ്റുള്ളവരുടെ വീട്ടിൽ പോയി ഈ ജോലി മുഴുവൻ ചെയ്താൽ നമുക്ക് നല്ല കാശ് കിട്ടും. പുറത്തിറങ്ങി നമുക്ക് കോട്ട് സൂട്ട് ഇട്ട് ചുറ്റുകയും ചെയ്യാം. ഹാ എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാ ഭദ്രേട്ടാ. ആ പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള വിലയും പോവും. എന്ത് വില പോകാൻ? അതൊക്കെ നിന്റെ വെറും തോന്നലാ വിലാസിനി. പ്രിയ നമ്മളായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുവല്ലേ? പ്രിയയ്ക്ക് ഒരു മനസാക്ഷി ഇല്ലല്ലോ വിലാസിനി. ആ എന്ത് ചെയ്യാനാ, ചിലയിടത്തൊക്കെ അമ്മായിയമ്മമാരാ പോരെടുക്കുന്നത്, ഇവിടെ മരുമകളായിപ്പോയി. പിന്നെ മകൻ നമുക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നെങ്കിൽ പ്രശ്നമില്ലായിരുന്നു, ഇവിടെ അതുമില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യാനാ വിലാസിനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്നാലേ നമുക്കൊരു കാര്യം ചെയ്യാം ഭദ്രേട്ട. എന്ത് കാര്യം? ഗീതുവിനെ വിളിക്കാം. എല്ലാത്തിനും കാരണക്കാരി ഗീതുവല്ലേ? എന്ത് കാരണക്കാരി? ഗീതു പറഞ്ഞിട്ടല്ലേ ഭദ്രേട്ടൻ ആ പൈസ മുഴുവനും അനാഥാലയത്തിന് കൊടുത്തത്. അതുകൊണ്ട് അവളെ തന്നെ വിളിക്കാം എന്നും പറയണം. അത് കേട്ടത് ആ എന്നാ ശരിയെന്നും പറഞ്ഞ് വിലാസിനി ഫോൺ എടുത്ത് പെട്ടെന്ന് തന്നെ ഗീതുവിനെ വിളിക്കുക. ഹലോ മോളെ. ആ എന്താ അമ്മേ? എന്തൊരു ചോദ്യം മോളെ ഇത്. കല്യാണം കഴിഞ്ഞ് പോയതിന് ശേഷം നീ എന്താ അമ്മയെന്നല്ലാതെ അമ്മയ്ക്ക് എന്ത് വേണമെന്ന് ഇതുവരെ ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. കഷ്ടപ്പാടുകൾ നീ അറിയുന്നുണ്ടോ മോളെ? മോക്കൊരു കാര്യം അറിയോ? വിനോദ് കല്യാണം കഴിച്ചതിന് ശേഷം അവനായി അവൻ്റെ ഭാര്യയായി. ഞങ്ങളെയൊന്നും അവന് വേണ്ട മോളെ. അതുകൊണ്ടാണ് ഞങ്ങൾ മോളെ വിളിക്കുന്നത്. ദേ നീ ഒരു പെൺമ പെൺമകളായതുകൊണ്ട് ഞങ്ങളെ നോക്കുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നാലും ഇപ്പം അച്ഛനും അമ്മയ്ക്കും ഒരു ആവശ്യം വരുമ്പോൾ നീ കൂടെ ഉണ്ടാവണ്ടേ മോളെ? അത് കേട്ടതും അച്ഛനും അമ്മയ്ക്കും ഇപ്പം എന്താ വേണ്ടത്? വേറൊന്നുമല്ല, ഞങ്ങൾക്ക് കുറച്ച് കാശ് വേണം. അതുകൊണ്ട് ഇത്തിരി ജോലി ചെയ്ത് ജീവിക്കാൻ കരുതി. ദേ എ ജി എമ്മിൻ്റെ ഓഫീസിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജോലി തരുമോ? മോളുടെ അച്ഛന് കൊടുത്താൽ മതി. അച്ഛൻ കാല് മാറാതിരിക്കാൻ ഞാൻ കൂടെ ഉണ്ടാവും. ആ അച്ഛൻ കാല് മാറാതിരിക്കാൻ അച്ഛനെ സംരക്ഷിക്കാൻ അമ്മയുണ്ടാവും. അമ്മയെ സംരക്ഷിക്കാൻ ആരുണ്ടാവും? അപ്പോൾ ഭദ്രൻ ഞാനുണ്ടാവും മോളെ. മോളുടെ അമ്മയെ ഞാൻ നോക്കിക്കോളാം. എൻ്റെ വായതൊന്നും വീഴാതെ മോളുടെ അമ്മ നോക്കിക്കോളും. അതല്ലേ നല്ലത്? ഹാ വേണ്ട വേണ്ട, ഈ ഉടായിപ്പൊക്കെ മനസ്സിലിരിക്കട്ടെ, നടക്കില്ല അച്ഛാ. ദേ നിങ്ങൾക്കൊരു ജോലി വേണമെന്ന് പറഞ്ഞാലേ കണ്ണേട്ടൻ എന്നെ ശരിയാക്കും. മോളെ അങ്ങനെ പറയരുത്, ഞങ്ങൾക്ക് എന്തായാലും ഒരു ജോലി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വരുമാനമാവുമല്ലോ. ആ രാധികാമ്മയുടെ കയ്യിൽ നിന്ന് പത്തമ്പത് ലക്ഷം തട്ടി പറ്റിച്ചെടുത്തതല്ലേ, എന്നിട്ട് അതൊക്കെ എവിടെ? ഓ, നീ കാരണം അതൊക്കെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഞാൻ കാരണോ? ഞാനെന്ത് പറഞ്ഞു? അല്ല, മോള് വന്ന് സ്വപ്നത്തിലെ അച്ഛനോട് പറഞ്ഞു ആ പണം മുഴുവനും അനാഥാലയങ്ങൾക്ക് കൊടുക്കാൻ. അപ്പം അച്ഛനത് കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ആ കാശില്ല മോളെ, അച്ഛൻ എന്തെങ്കിലും ഒരു ജോലി തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രനും വിലാസിനെ ഇങ്ങനെ ചോദിക്കുക. ശരി എന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ കണ്ണേട്ടനോട്. അയ്യോ മോളെ, ഗോവിന്ദനോട് ചോദിച്ചാൽ ഗോവിന്ദൻ സമ്മതിക്കില്ല. നീ തീരുമാനമെടുത്ത് ഞങ്ങൾക്കൊരു ജോലി തന്നാലായി. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, ഞാനേ നിങ്ങൾക്കുള്ളൊരു അപ്പോയിൻമെൻ്റ് എഴുതി വിനോദിൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടേക്കാം. നാളെ കാലത്ത് ഇങ്ങോട്ട് പോര്. കാലത്തോ? ഇന്ന് തന്നെ വരട്ടെ. ഇപ്പം തന്നെ? ഇപ്പം തന്നെ വരണ്ട, നാളെ കാലത്ത് വന്നാൽ മതി, മനസ്സിലായോ? ആ അതുവരെ അവിടെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ പറയുക. ആ എന്നാൽ ശരി മോളെ, വിനോദിൻ്റെ കയ്യിൽ കൊടുത്തു വിടുമോ? ആ ഞാൻ കൊടുത്തു വിട്ടേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ കട്ട് ചെയ്തു. അപ്പോൾ ഭദ്രൻ, നന്ദി മോളെ നന്ദി, നീ അല്ലാതെ ഞങ്ങളെ സ്നേഹിക്കാൻ വേറെ ആരുമില്ല എന്നൊക്കെ പറയാ. അതെ, അവൾ ഫോൺ കട്ട് ചെയ്തിട്ട് നേരം കുറച്ചായി. ആണോ? കട്ട് ചെയ്തിട്ട് പോയോ? ആ പോയി. ആ എ ജി എമ്മിലൊരു ജോലി കിട്ടിയിട്ട് വേണം അഹങ്കാരത്തോടെ പ്രിയയുടെ മുൻപിൽ നിന്ന് അഞ്ചാറ് വർത്തമാനം പറയാൻ. ആ എന്നിട്ടുള്ള ജോലിയും കൂടെ ഇല്ലാതാക്ക്, പിന്നെ എന്ത് ചെയ്യാനാ വിലാസിനി, നമ്മൾ നമുക്കൊരു വിലയും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭദ്രൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടതും വിലാസിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുക. അപ്പം അവിടെ ഗോവിന്ദനും പിന്നെ അവർണികയും കിഷോറും വിനോദും ശ്രീ സോറി നമ്മുടെ സുവർണയും അജാസും വരുണൊക്കെ ഇരിപ്പുണ്ട്. എല്ലാവരും കൂടി ഇരിക്കുന്ന മീറ്റിംഗാണ്. ആ നമ്മുടെ സോഫ്റ്റ്വെയർ കമ്പനിയിൽ നിന്നും വളരെയധികം പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താ? പുതിയ കമ്പനി പഴയ കമ്പനിയെ ഇതാക്കുമെന്നുള്ളൊരു കാരണം വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും ഓ പുതിയ ആൾക്കാർക്ക് പഴയ സോഫ്റ്റ്വെയറിൻ്റെ ഇതിനെക്കുറിച്ച് വലിയ നല്ല അഭിപ്രായം ഇല്ലല്ലോ. ആ പഴയ സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ഇത്ര നഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് അത് തന്നെ നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞത്. പുതിയത് വന്നപ്പോൾ ഒരുപാട് പരാതികളും കംപ്ലൈൻറ്റുകളും പിന്നെ നഷ്ടങ്ങളും. അതുകൊണ്ട് ഗോവിന്ദേട്ടനൊന്ന് നന്നായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്ക് എന്നൊക്കെ വരുൺ പറയുക. ഏയ് പുതിയതായിട്ട് വന്നവരെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ നമ്മൾക്ക് മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, കോടികൾ നഷ്ടം വന്നിട്ടുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് വന്നവരാരും കുറ്റം പറയണ്ട. പിന്നെ ഇത് പഴയ ആൾക്കാരെ തന്നെ നിലനിർത്താൻ വേണ്ടി പുതിയ ആൾക്കാരെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി ആരെങ്കിലും ചെയ്യുന്നതാണോ എന്ന് ആർക്കറിയാം. അല്ല, അത് കണ്ണേട്ടന് തന്നെ, ഓ സോറി, അത് ഗോവിന്ദേട്ടന് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യമാണല്ലോ. അത് കേട്ടതും വരുൺ, അല്ല എന്നാ പിന്നെ അതാരാണെന്ന് പോലും വൈസ് ചെയർമാൻ വെളിപ്പെടുത്തണം എന്നും പറയുക. അത് കേട്ടതും നമ്മുടെ ഗീതു ദേഷ്യത്തോടെ ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പം അവർണികയ്ക്ക് ഒരു ആശ്വാസമായി, ആവു ഗീതാഞ്ജലി നമ്മളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദ്, ആ ഇപ്പം അതൊന്നും അല്ല ഇവിടുത്തെ വിഷയം, എങ്ങനെയെങ്കിലും ഇതൊന്ന് പരിഹരിക്കണം. ഏ സോഫ്റ്റ്വെയറിൻ്റെ നമുക്ക് ഒരുപാട് കോടികൾ നഷ്ടം വരുന്ന ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ കംപ്ലൈൻറ്റ് തിരുത്തണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുക, അല്ലാതെ പരസ്പരം തമ്മിലടിച്ചും വഴക്കിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വർണ്ണിക ആകെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നോക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ആരുടെ സഹായം തേടും? കിച്ചു ആണെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നില്ലല്ലോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീതു ഇങ്ങനെ നോക്കുവാണ് തുറച്ച്. അപ്പോൾ വരുണും സുവർണയും മുഖത്തോട് മുഖം നോക്കുക, എങ്ങനെയെങ്കിലും ഇവരിവിടെ നിന്ന് ഓടിച്ചു വിടണം, അതിനുശേഷം നമുക്ക് ആ ആ ഒരു സ്ഥാനം പിടിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗോവിന്ദ് ചോദിക്കുക, അല്ല ഇതെന്താ ആരും ഒന്നും മിണ്ടാത്തത്? ഏ ഇവിടെ എന്താ നടക്കുന്നേ? വല്ല അറിവുണ്ടോ നിങ്ങൾക്കൊക്കെ? ദേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, സോഫ്റ്റ്വെയറിൻ്റെ ഇതിന് നഷ്ടങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾക്കെന്താ ഒരു ഉത്തരവാദിത്വമില്ലാത്ത? അത് കേട്ടത് അവർണിക ഗോവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കുക. അവർണിക, തനിക്ക് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ ഏ എന്ന് ചോദിക്കണം. അത് പിന്നെ സാർ, ഞങ്ങൾ പരമാവധി ശ്രമിച്ചതാ, പിന്നെ അത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആ അല്ലെങ്കിൽ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമുക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ വരുന്നത്. എന്തായാലും ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കണം. നല്ലൊരു സോഫ്റ്റ്വെയറിനെ കൊണ്ടുവരാൻ, നമ്മുടെ സോഫ്റ്റ്വെയർ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ എത്ര എത്ര ദിവസം കൊണ്ട് പറ്റും? അത് കേട്ടതും കിഷോർ ആലോചിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവർണിക, നമുക്ക് കിച്ചു ഒരു മാസം ഒരു മാസം കൊണ്ട് പറ്റും എന്നും പറയണം. അത് കേട്ടതും ഗീതുവിന് ദേഷ്യം കയറി. ഒരു മാസമോ? ഏ അതുവരെ നമ്മുടെ കമ്പനി അടച്ചുപൂട്ടിയിടണമെന്നാണോ കിഷോർ പറയുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ അഭിപ്രായം പറയാൻ വേണ്ടിയല്ല കിഷോറിനെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയാ. അതുകൊണ്ട് അഭിപ്രായമല്ല പരിഹാരം പറ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ദേഷ്യപ്പെടുക. കിഷോറിൻ്റെ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാനും ഏ പൊട്ടത്തരങ്ങൾക്ക് തലയാട്ടാനുമല്ല എ ജി എം തുറന്ന് പ്രവർത്തിക്കുന്നത്. മനസ്സിലായല്ലോ? ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചാൽ മാത്രമേ എ ജി എം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതുപോലെ എന്തെങ്കിലും പറഞ്ഞ് തീരുമാനിക്കുക, അല്ലാതെ ആവശ്യമില്ലാതെ ഉടായിപ്പ് കാണിക്കുന്ന സ്വഭാവമൊന്നും എനിക്കിഷ്ടമല്ല. ആ കിഷോറിൻ്റെ കുട്ടിക്കളിക്ക് കൂട്ടു നിൽക്കാനുള്ളതല്ല എ ജി എമ്മിൻ്റെ സോഫ്റ്റ്വെയർ കമ്പനി എന്നൊക്കെ പറഞ്ഞ് കിഷോറിനെ അവിടെ ഇട്ട് പൊരിക്കുക. അത് കേട്ടതും അജാസും സുവർണയും പിന്നെ നമ്മുടെ വിനോദും വരുണും ഒക്കെ ഭയങ്കര ചിരിയാ കിഷോർ അവിടെ നിന്ന് അപമാനപ്പെട്ടിരിക്കുന്നത് കണ്ട്. അപ്പോൾ സുവർണ, ആ പലരും അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട് മാഡം, എന്ത് ചെയ്യാനാ, ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് നമ്മുടെ സോഫ്റ്റ്വെയറിൻ്റെ ഇത് പൂട്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നേ എന്നൊക്കെ പറയട്ടെ. സുവർണയോട് അഭിപ്രായം ചോദിച്ചില്ല. സുവർണ അവിടെ മിണ്ടാതിരിക്കും, ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി. ദേ കിഷോർ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തൻ്റെ ഓരോരോ കാര്യങ്ങൾ കേട്ട് ഞങ്ങൾക്ക് അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതല്ല സോഫ്റ്റ്വെയർ കമ്പനി. നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലെ എല്ലാം ചെയ്യും. അതല്ല ഇതുപോലെ ഉടായിപ്പാണെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. കിഷോറിന് എന്തെങ്കിലും കുട്ടിക്കളി ഉണ്ടെങ്കിൽ അത് അവിടെ വീട്ടിൽ പോയി മതി, ഇവിടെ വേണ്ട, മനസ്സിലായോ എന്നും ഗീതു ഒച്ചയിടുന്നത് കണ്ട് അവർണികയ്ക്ക് ആകെ സങ്കടമായി. എല്ലാവരുടെയും മുൻപിൽ വെച്ച് കിഷോറിനെ ഗീതു അപമാനിക്കുന്നത് കണ്ടാണ് അവർണികയ്ക്ക് സങ്കടം വന്നത്. അവർണിക ഗീതുവിനെ തുറിച്ചു നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.